2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കാളികാവ് ചെങ്കോട് വാർഡ് യുഡിഎഫ് കൺവെൻഷൻ അമ്പലക്കുന്നിൽ വെച്ച് നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ വാർഡിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു.
അല്ല വിളിച്ചേർത്തിട്ടുള്ളത്. ഈ അമ്പലക്കുന്ന് മേഖലയിലുള്ള ആളുകളുടെ മീറ്റിംഗാണ് വിളിച്ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ജില്ലയിലും പഞ്ചായത്തിലുമൊക്കെ വലിയ വിജയപ്രതീക്ഷയോടുകൂടിയാണ് ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത് നടക്കാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് എന്ന നിലയിലാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞാൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 5 വർഷക്കാലം കാളികാവ് ഗ്രാമപഞ്ചായത്തും പ്രത്യേകിച്ച് ഈ വാർഡിനെ പ്രതിനിധീകരിച്ച രമച്ചേച്ചിയും ഈ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും പഞ്ചായത്ത് ഭരിച്ച യുഡിഎഫ് പഞ്ചായത്തിൽ നടത്തിയ പ്രധാനപ്പെട്ട നേട്ടങ്ങളും ജനമധ്യത്തിൽ തുറന്നു കാണിക്കുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞ 9.5 വർഷമായി നമ്മുടെ നാടിന് വന്ന ഒരു ശാപം പോലെ, വിപത്ത് പോലെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും ജനങ്ങളുടെ മുൻപാകെ വിശദീകരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ 9.5 വർഷമായി ഇതുപോലെ ജനങ്ങളെ ഞെക്കിക്കൊന്ന ഒരു ഗവൺമെന്റ് ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഈ ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളുടെ കെടുതികൾ പലതരത്തിലും അനുഭവിച്ചവരാണ് നിങ്ങളെല്ലാവരും. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ ഒരുതരം വിഡ്ഢികളാക്കിക്കൊണ്ട് ഇവരൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് തരത്തിൽ ചിന്തിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു 3-4 ദിവസമായി കേരളത്തിൽ പ്രഖ്യാപനങ്ങളുടെ പെരുമഴക്കാലം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓരോ കാര്യങ്ങളും ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ കേരളപ്പിറവി ദിനത്തിൽ 1-ാം തീയതി, നവംബർ 1-ാം തീയതി മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രഖ്യാപനം കണ്ടിട്ട് കേരളമാകെ ഞെട്ടിപ്പോയി.
അദ്ദേഹം പറഞ്ഞു, കേരളം ചൈന കഴിഞ്ഞാൽ ലോകത്ത് ദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു. കേരളത്തിലൊരു ദരിദ്രരും ഇന്നത്തോടുകൂടി, നവംബർ 1-ാം തീയതിയോടുകൂടി ഇനി ഒരു ദരിദ്രരും കേരളത്തിലില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ഒരു സമൂഹത്തെ ഒരു സർക്കാർ എങ്ങനെ വിഡ്ഢിയാക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു പ്രഖ്യാപനമായി പോയി. നിങ്ങൾക്കറിയാം, ഈ മുഖ്യമന്ത്രി ഈ പ്രഖ്യാപനം നടത്തുന്നതിന്റെ ഒരു മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഈ കഴിഞ്ഞ സെപ്റ്റംബർ 30-ാം തീയതി കേരള നിയമസഭയ്ക്കകത്ത് സിപിഎമ്മിന്റെ ഷൊർണൂർ എംഎൽഎ മമ്മിക്കുട്ടി നമ്മുടെ ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിലിനോട് ഒരു ചോദ്യം ചോദിച്ചു. നിയമസഭയിൽ ചോദ്യോത്തരമുണ്ടല്ലോ. ശ്രീ മമ്മിക്കുട്ടി ചോദിച്ച ചോദ്യം, നമ്മുടെ സംസ്ഥാനത്ത് മഞ്ഞ കാർഡ് കൈവശമുള്ള ആളുകൾ എത്ര പേരുണ്ട് എന്നാണ്. നിങ്ങൾക്ക് ആർക്കാ മഞ്ഞക്കാർഡ് കിട്ടൽ? ഇപ്പൊ ഈ മീറ്റിംഗിൽ ഇരിക്കുന്ന ചിലർക്ക് മഞ്ഞക്കാർഡ് ഉണ്ടാവും. ആർക്കാ മഞ്ഞക്കാർഡ് കിട്ടുക? കേന്ദ്രവും സംസ്ഥാനവും സർവേ നടത്തി ദരിദ്രരായ, ജീവിക്കാൻ വലിയ നിവൃത്തിയില്ലാത്ത ആളുകളെ കണ്ടെത്തി അവർക്ക് കൊടുക്കുന്ന കാർഡാണ് മഞ്ഞക്കാർഡ്. ആ കാർഡുകളെ എഎവൈ കാർഡ് എന്നാ പറയുക. അതിദരിദ്രർക്ക് സർക്കാർ കൊടുക്കുന്ന കാർഡ്. ആ കാർഡ് കൈവശമുള്ളവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു 35 കിലോ അരിയാന്ന് തോന്നുന്നു സൗജന്യമുണ്ട്. മറ്റൊരുപാട് സൗജന്യങ്ങൾ ഈ മഞ്ഞക്കാർഡുകാർക്കുണ്ട്. അവരെ ദരിദ്രരായി കേന്ദ്രവും സംസ്ഥാനവും കണ്ടതുകൊണ്ടാണ് ഈ കാർഡ് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള കാർഡുകൾ കൈവശമുള്ള എത്ര ആളുകൾ കേരളത്തിലുണ്ട് എന്ന് ചോദിച്ചപ്പോ സിപിഎമ്മിന്റെ എംഎൽഎയുടെ ഈ ചോദ്യത്തിന് ഭക്ഷ്യമന്ത്രി സിപിഐക്കാരൻ പറഞ്ഞത് നമ്മുടെ സംസ്ഥാനത്ത് 5,91,194 മഞ്ഞക്കാർഡുകൾ ഉണ്ട് എന്നാണ്. ഇത് നിയമസഭയ്ക്കകത്ത് പറഞ്ഞ ഒരു ആധികാരിക രേഖയല്ലേ? സെപ്റ്റംബർ 30-ാം തീയതി പോലും ഏതാണ്ട് 6 ലക്ഷം ദരിദ്രരുണ്ട് എന്ന് നിയമസഭയ്ക്കകത്ത് പറഞ്ഞ ഒരു സർക്കാരിന്റെ മുഖ്യമന്ത്രി നവംബർ 1 ആയപ്പോ, ഒരു മാസം കഴിഞ്ഞപ്പോൾ പറയാണ്, ഈ സംസ്ഥാനത്താകെ 64,000 ദരിദ്രരെ ഉണ്ടായിരുന്നുള്ളൂ. ആ ദരിദ്രർ ഇപ്പൊ ദരിദ്രരല്ലാതായി. ഇപ്പൊ സംസ്ഥാനത്ത് ഒരു ദരിദ്രരുമില്ല.
കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ നേരത്തെ സീറ്റ് ധാരണയായിരുന്നു. 10 വാർഡിൽ ലീഗും 12 വാർഡിൽ കോൺഗ്രസും മത്സരിക്കും. ഇതിൽ പല വാർഡുകളിലും സ്ഥാനാർത്ഥി നിർണയം നടന്നുവരുന്നുണ്ട്. ഇതിനിടെയാണ് ചെങ്കോട് വാർഡിലെ നിലവിലെ വാർഡംഗം കൂടിയായ രമാരാജനെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന കൺവെൻഷനിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി. എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ഡിസിസി അംഗം എ കെ മുഹമ്മദ് അലി, മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman, Ramarajan, Imbichikoya, O P Nawaf, N Kareem, C P Rahoof എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.